ഇന്നലെ സംസ്ഥാന സർക്കാരിനോട് കേരള ഹൈക്കോടതി ഒരു കാര്യം ചോദിച്ചു, നിങ്ങൾക്കാരാണ് ഇത്തരം അധികാരം നൽകിയത്, നിങ്ങൾ ആരോട് ചോദിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന്. എന്നാൽ ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിനോടാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾക്കാരാണ് ഇതിനുള്ള അധികാരം നൽകിയത്, നിങ്ങൾ ആരോട് ചോദിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. അപ്പോൾ 2 ദിവസവും തുടർച്ചയായി സംസ്ഥാന ഹൈക്കോടതി കേരള സർക്കാരിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നു, നിങ്ങൾ ആരോട് ചോദിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്കാരാണ് നിങ്ങൾക്കെല്ലാം അധികാരം നൽകിയത് എന്ന്. ഇന്നലെ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചത് CPM-ൻ്റെ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്തെ വഞ്ചിയൂരിൽ റോഡ് അടച്ചു കെട്ടി സ്റ്റേജ് കെട്ടുകയും റോഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം, അത് ഹർജിയായി സ്വീകരിച്ചതിന് ശേഷം ഹൈക്കോടതി ചോദിച്ചതാണ്, നിങ്ങൾ ആരോട് ചോദിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്, നിങ്ങൾക്കാരാണ് നിങ്ങൾക്ക് ഇതിനുള്ള അധികാരം നൽകിയത് എന്ന്. ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് ചോദിച്ചിരിക്കുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിനോട് ചോദിച്ചിരിക്കുന്നത് ഇതേ ചോദ്യം തന്നെയാണ്, ഇതേ ആവർത്തിച്ച് തന്നെയാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോട് ചോദിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. ഇന്ന് ചോദിക്കാൻ കാരണം ശബരിമലയിൽ സിനിമാ നടൻ ദിലീപിന് പ്രത്യേക ദർശന സൗകര്യം ഒരുക്കി കൊടുത്തതിൽ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇന്ന് ഇതേ വാക്കുകൾ ചോദിച്ചിരിക്കുന്നത്. ചലച്ചിത്ര നടൻ ദിലീപ് 2 ദിവസം മുമ്പ് ശബരിമലയിൽ ദർശനം നടത്തി. ദർശനം നടത്തപ്പോൾ നമ്മുടെ ശബരിമല അയ്യപ്പന്മാരെല്ലാം അയ്യപ്പൻ്റെ മുന്നിൽ തുല്യരാണ്. അതുകൊണ്ടാണ് ശബരിമലയിൽ ദർശനം നടത്താൻ പോകുന്ന എല്ലാവരെയും അയ്യപ്പൻ എന്ന് വിളിക്കുന്നത്. അവിടെ അമ്പലത്തിലിരിക്കുന്നതും അയ്യപ്പനാണ്, ആ അയ്യപ്പനെ കാണാൻ പോകുന്ന ഭക്തരും അയ്യപ്പനാണ്. അങ്ങനെ ഒരു സങ്കല്പം, അതായത് ദേവനും ഭക്തരും ഒരേ പേരിൽ അറിയപ്പെടുന്ന ഒരു സങ്കല്പം, ഒരു വിശ്വാസം ലോകത്ത് ഒരിടത്തുമില്ല. അതാണ് ഈ ശബരിമല ദർശനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ ഭക്തന്മാർ പരസ്പരം സംബോധന ചെയ്യുന്നതും സ്വാമിയെ അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ടാണ്. ഒന്നുകിൽ സ്വാമി ഒന്ന് മാറി നിൽക്കൂ, അല്ലെങ്കിൽ സ്വാമി അതൊന്ന് തരുമോ എന്ന് ചോദിക്കും, ഇല്ലെങ്കിൽ അയ്യപ്പ ഒന്ന് വഴി തരൂ എന്ന് ചോദിക്കും നടന്നു പോകുമ്പോൾ. അപ്പോൾ ഇതാണ് ശബരിമലയുടെ പ്രത്യേകത. ലോകത്തിൽ ഇത്തരത്തിലൊരു ദർശന കേന്ദ്രം ഒരിടത്തും ഉണ്ടാകില്ല. ആ ദർശന കേന്ദ്രത്തിലാണ് സംസ്ഥാന സർക്കാർ ചില കോപ്രായങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് കാട്ടിയത് എന്നത് മറ്റൊരു കാര്യം. എന്നാലും ഈ കാട്ടിനുള്ളിലെ 6-7 കിലോമീറ്റർ ഉള്ളിലുള്ള കാട്ടിനുള്ളിലെ ഒരു ദേവാലയത്തിൽ ഇങ്ങനെ വ്രതമെടുത്ത് ഇങ്ങനെ ഇടിമുടിക്കെട്ടും തലയിലേന്തി സ്വാമിയെ അയ്യപ്പോ എന്ന് ശരണം വിളിച്ചുകൊണ്ട് സ്വാമിയെ കാണാൻ പോകുന്ന ആ ഒരു ദർശന രീതി ലോകത്തിൽ വേറെ ഒരിടത്തും കാണാൻ കഴിയില്ല. അത് ശബരിമലയിൽ മാത്രമാണ്. ഞാൻ എന്തായാലും ശബരിമലയുടെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞ് നിങ്ങളുടെ സമയം കളയുന്നില്ല. ശബരിമലയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് വെർച്വൽ ക്യൂവും കൂടിയാണ്. കാരണം ഭക്തന്മാരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് വെർച്വൽ വഴി നേരത്തെ ബുക്ക് ചെയ്ത് അതനുസരിച്ച് മാത്രമേ പിന്നെ അവിടെ ദർശനം നടത്താൻ കഴിയൂ. ഒരുപക്ഷേ ദിലീപും അങ്ങനെ വെർച്വൽ ക്യൂ വഴി തന്നെയായിരിക്കാം ശബരിമലയിലെത്തിയത്. അല്ലാതെ അദ്ദേഹത്തിന് അവിടെ എത്താൻ കഴിയില്ലല്ലോ. ഇനിയിപ്പോൾ അല്ലാതെ തന്നെ ദിലീപ് വരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രത്യേക സംവിധാനം വല്ലതും ഒരുക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല. അത്തരം കാര്യങ്ങളൊന്നും കോടതി ഇതുവരെയും പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് വെർച്വൽ ക്യൂ വഴി തന്നെയായിരിക്കണം നടൻ ദിലീപും ദിലീപിൻ്റെ സഹോദരനും സെക്രട്ടറിയും ഒക്കെ അവിടെ ദർശനം നടത്തിയത്. അദ്ദേഹം 2 ദിവസം മുമ്പേ ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പാണ് അദ്ദേഹം അവിടെ ദർശനത്തിനെത്തിയത്. അപ്പോൾ ഈ ദേവസ്വം ബോർഡ് അധികൃതർ, ഗാർഡുമാർ ഉൾപ്പെടെയുള്ളവർ അവിടുത്തെ 1-ാം നമ്പർ വരിയിൽ, അതായത് ശ്രീകോവിലിന് മുന്നിൽ 2 വരികളാണ് ഇങ്ങനെ കടന്നു പോകുന്നത് ദർശനം നടത്താൻ വേണ്ടിയിട്ട്. ഒരു വരി താഴെ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് അല്പ പൊക്കത്തിന് മറ്റൊരു വരി. കാരണം അതിലെ രണ്ട് വരിയിൽ നിൽക്കുന്നവർക്കും തടസ്സം വരാതെ ദേവനെ ദർശിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഒന്നാം വരിയിൽ നിൽക്കുന്നവരാണ് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒന്നാം വരിയിലേക്ക് ഈ ക്യൂവിനെ 10 മിനിറ്റോളം ഗാർഡുകളും ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് തടഞ്ഞു നിർത്തിയിട്ട് നടൻ ദിലീപിന് അയ്യപ്പനെ തൊഴാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തു എന്നതാണ് പരാതി. കോടതിയുടെ ശ്രദ്ധയിൽ ഇതാണ് പെട്ടത്. 10 മിനിറ്റോളം നേരം നടൻ ദിലീപ് അവിടെ തന്നെ നിന്ന് ശ്രീകോവിലിന് മുന്നിൽ നിന്ന് തൊഴുതു എന്നാണ് പരാതിയിൽ പറയുന്നത്. കോടതിയിലെത്തിയ വിവരം അങ്ങനെയാണ്. സാധാരണ ഭക്തർക്ക് ദിവസങ്ങളോളം യാത്ര ചെയ്ത് ദിവസങ്ങളോളം വ്രതം നോറ്റ് കയറി വരുന്ന ആന്ധ്രയിൽ നിന്നും അതുപോലെ എത്രയോ ദൂരെ നിന്നും വരുന്ന ഈ അയ്യപ്പന്മാർക്ക് ഒരു നിമിഷം, ഒരു സെക്കൻഡ് പോലും ദർശനം നൽകാൻ കാണാൻ അവസരം കിട്ടില്ല. അത്രയ്ക്ക് ആൾക്കാരിങ്ങനെ ക്യൂ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന കൂട്ടത്തിൽ ഒന്ന് തൊഴുതുന്നു, പെട്ടെന്നങ്ങ് പോകുന്നു. അയ്യപ്പനെ കൺ തുറന്ന് കൺനിറയെ കാണാൻ പോലും അവസരമുണ്ട്. അതിനു മുമ്പ് തന്നെ ഗാർഡുമാർ അവരെ പിടിച്ചു മാറ്റുകയാണ്. എന്നാൽ മാത്രമേ ഈ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ദർശനം നടത്താൻ കഴിയൂ. അതുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഹരിവരാസനം പാടി അവസാന നിമിഷം ഇത്രയും ക്യൂകളിൽ നിന്ന് ഇത്രയും മണിക്കൂറുകൾ പിന്നെ ഈ ക്യൂവിൽ നിന്ന് 18-ാം പടി കയറി ശബരിമലയുടെ മുകളിൽ കൂടി ഫ്ലൈ ഓവറിൽ കൂടി കടന്നു വന്ന് ഇങ്ങനെ പിന്നെ വളരെ അക്ഷമരായി അവർ നിന്ന് ഭഗവാനെ തൊഴാനെത്തുമ്പോൾ അവരുടെ ക്യൂവിനെ തടഞ്ഞു നിർത്തുകയാണ്. മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ ഇനി നട അടയ്ക്കാൻ. ഒരു ഭക്തൻ്റെ മനസ്സിനകത്തുള്ള വെപ്രാളം എന്തായിരിക്കും? ആ നട അടയ്ക്കുന്നതിന് മുമ്പേ ഭഗവാനെ കണ്ടെന്ന് തൊഴുത് മാറണം. കാരണം അത്രയും പാടുപെട്ട് ഇവിടെ എത്തിയതാണ്. പക്ഷേ ഇവിടെ ഈ ദേവസ്വം ബോർഡ് അധികൃതർ ദിലീപിന് വേണ്ടിയിട്ട് 10 മിനിറ്റ് ക്യൂ തടഞ്ഞു വെച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് 10 മിനിറ്റോളം ക്യൂവിൽ നിന്ന് തൊഴുതു എന്ന് പറയുന്നു. അപ്പോഴാണ് കോടതി ചോദിച്ചത്, എന്താ ഈ സിനിമാ നടന് പ്രത്യേക പിന്നെ ഒരു പ്രത്യേക പരിഗണനയുണ്ടോ? നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ചോദിച്ചത്. എന്തായാലും കർശനമായ നിയന്ത്രണം നടപടി ഉണ്ടാകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെയും അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസറെയും പിന്നെ 2 ഗാർഡുമാരെയും ദേവസ്വം ബോർഡ് ഒരു അന്വേഷണ വിധേയമായിട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നു. വിശദീകരണം ചോദിക്കുന്നു. അവരെ ജോലിയിൽ നിന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിരിക്കുകയാണ്. നോട്ടീസ് നൽകിയിട്ട് വിശദീകരണം നൽകിയിട്ട് മാത്രമേ ഇനി അവരെ ജോലിയിലേക്ക് കയറ്റുള്ളൂ എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടൽ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവരത് ചെയ്തത് എന്നതാണ് കാണുന്നത്. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സുനിൽ സ്വാമി എന്ന് പറയുന്ന ഒരു സ്വാമിക്കെതിരായിട്ടും അവിടെ ഇതുപോലെ ഹൈക്കോടതി ഇടപെടേണ്ടി വന്നു 2 ദിവസം മുമ്പ്. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും ദിലീപിൻ്റെ വിഷയം വരുന്നത്. സുനിൽ സ്വാമിക്ക് എല്ലാ പരിഗണനയും കൊടുക്കുന്നു. അത് കുറേ കാലങ്ങളായിട്ട്, കുറേ വർഷങ്ങളായിട്ട് ഈ സുനിൽ സ്വാമിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ മാധ്യമങ്ങളിൽ വരുന്നു, അതുപോലെ പരാതി കോടതികളിൽ വരുന്നു. അങ്ങനെ കോടതി ഇത് അന്ന് മുതൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ മാസങ്ങളായിട്ട് ഈ സുനിൽ സ്വാമിക്ക് ശബരിമലയിൽ പ്രത്യേക പ്രിവിലേജ് നൽകുന്നത് എല്ലാ കാര്യത്തിലും എല്ലാ ടൈമും രാവിലെ മുതൽ വൈകുന്നേരം വരെ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിൽക്കാനുള്ള അനുവാദം കൊടുക്കുകയും ദർശനം നടത്താനുള്ള അനുവാദം കൊടുക്കുകയും അങ്ങനെ എല്ലാ പ്രിവിലേജും കൊടുക്കുന്നത് എന്തിനാണ് എന്നുള്ളത് ഹൈക്കോടതി രൂക്ഷമായി ചോദിച്ചു. അദ്ദേഹം അവിടെ ഡോണർ ഹൗസിൽ, അതായത് അവിടുത്തെ ഒരു പിൽഗ്രിം ഹൗസിൽ 401-ാം മുറി ഇദ്ദേഹം 10 വർഷമായിട്ട് ഉപയോഗിക്കുന്നത് ക്രമവിരുദ്ധമായിട്ടാണ്. 5 ദിവസം അദ്ദേഹത്തിന് അവിടെ സൗജന്യമായി ഡോണർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അവിടെ 5 ദിവസം അദ്ദേഹത്തിന് സൗജന്യമായി താമസിക്കാം. 10 ദിവസം വാടക കൊടുത്ത് താമസിക്കാം. അതിനപ്പുറം അവിടെ താമസിക്കാൻ പറ്റില്ല. അതാണ് ചട്ടം. പക്ഷേ ഈ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് 10 വർഷമായിട്ട് 401 എന്നുള്ള ഒരു മുറിയിൽ ഇദ്ദേഹം താമസിക്കുന്നു എന്നൊക്കെയാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കോടതി അതിൻ്റെ ഭാഗമായിട്ട് സ്വമേധയാ കേസ് എടുത്തിട്ടാണ് സുനിൽ സ്വാമിക്ക് പ്രിവിലേജ് പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം കൊടുക്കുന്നത്. ഇപ്പോഴത്തെ രണ്ടാം ദിവസം ദിലീപിന് പ്രത്യേക സൗകര്യം കൊടുത്തതിൻ്റെ ഭാഗമായിട്ടും ഈ കോടതി ദേവസ്വം ബോർഡിനെ കുടഞ്ഞിരിക്കുന്നു. നിരന്തരം പിന്നെ സർക്കാരിനെയും പിന്നെ ദേവസ്വം ബോർഡിനെയും സർക്കാർ പിന്നെ കോടതിക്ക് വിമർശിക്കേണ്ടി വരുന്നു, താക്കീത് ചെയ്യേണ്ടി വരുന്നു. എന്തൊരു കഷ്ടമാണിത്. അയ്യപ്പൻ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ഇതെല്ലാം അനുഭവിക്കുന്നുണ്ടല്ലോ, എങ്ങനെ അയ്യപ്പനൊന്നും പറയാൻ പറ്റാതെ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഇങ്ങനെ മിണ്ടാതിരിക്കേണ്ടി വരുന്നത്? അതുകൊണ്ടായിരിക്കാം അയ്യപ്പൻ അപ്പോഴപ്പോൾ വളരെ പിന്നെ സൗമ്യനായിരുന്നു കൊണ്ട്, വളരെ മൗനിയായിരുന്നു കൊണ്ട് സ്വാമി ഭഗവാൻ അദ്ദേഹം ചില പണികൾ അപ്പോഴപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന് കൊടുക്കുന്നത് നമുക്കറിയാം. സംസ്ഥാന സർക്കാർ കൈവയ്ക്കുന്നതൊന്നും തന്നെ നേരെ ചെവ്വേ പോകുന്നില്ല. എല്ലാ പരാതികളും എല്ലാം പിഴവ് പറ്റുന്നു. ഏത് ജനകീയ പരിപാടികൾ കൊണ്ടുവന്നാലും അതെല്ലാം പിഴവ് പറ്റുന്നത് ഒരുപക്ഷെ ഭഗവാനോട് ഈ കാണിക്കുന്നതിൻ്റെ ഫലമായിരിക്കാം എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്.